Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്നാം വാക്യം. യേശു കർത്താവ് ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, എന്നിലും വിശ്വസിപ്പീൻ. ശിഷ്യന്മാരുടെ ഹൃദയം കലങ്ങിപ്പോകുവാൻ ഒരു സാഹചര്യം വന്നെത്തിയിരിക്കുക. മൂന്നര വർഷക്കാലം യേശു കർത്താവ് ശിഷ്യന്മാരോട് ചേർന്ന് നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിച്ച് ദൈവത്തിന്റെ പ്രവൃത്തികളെ വെളിപ്പെടുത്തി ശിഷ്യന്മാരെ കൂടെ കൊണ്ടു നടന്ന ഒരു പ്രത്യേക സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ഇതാ യേശു തന്റെ ഉദ്ദേശങ്ങൾ നിവർത്തീകരിച്ച് കർത്താവിന്റെ ഭൂമിയിലേക്കുള്ള യാത്രയുടെ ഉദ്ദേശം സാക്ഷാത്കരിക്കപ്പെട്ടിട്ട് മടങ്ങിപ്പോകുവാനുള്ള സമയമായപ്പോൾ ശിഷ്യന്മാരുടെ ഹൃദയം വല്ലാതെ കലങ്ങുമെന്ന് യേശുവിന് മനസ്സിലായി. യേശു അവരോട് പറയുക, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, കാരണം ഞാൻ സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തേണ്ടതിന് ഞാൻ പിന്നെയും വരും, നിങ്ങളെ ചേർക്കും. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറഞ്ഞ ഒരു ഗുരുനാഥൻ, ഇങ്ങനെ വാഗ്ദത്തം ചെയ്ത ഒരു ദൈവം നമ്മുടെ യേശു കർത്താവല്ലാതെ മറ്റാരുണ്ട്? കർത്താവ് തൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരുടെ ഹൃദയത്തെ അറിഞ്ഞ്, അവരുടെ മനസ്സുകളെ അറിഞ്ഞ് അവരോട് പറയുകയാ, ഹൃദയം കലങ്ങിപ്പോകരുത്, ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്താം. മാത്രമല്ല, വരാനിരിക്കുന്ന സകല കാര്യങ്ങളെക്കുറിച്ചും യേശു ശിഷ്യന്മാരോട് മുൻകൂട്ടി അറിയിച്ചു. ലോകം നിങ്ങൾക്ക് സമാധാനം തരികയില്ല, നിങ്ങൾ കലങ്ങിപ്പോകരുത്, ഞാൻ നിങ്ങൾക്കിപ്പോൾ സമാധാനം തന്നിട്ട് പോകുന്നു. ഞാൻ തരുന്ന സമാധാനം ദിവ്യ സമാധാനമാകയാൽ അതെന്നേക്കും നിലനിൽക്കും. അത് ലോകം അത് ലോകം തരുന്നതോ മറ്റേതെങ്കിലും ഒരു വ്യക്തി ഒരു പ്രത്യേകമായ വിഷയം തരുന്നതോ ആയ സമാധാനമല്ല. ഞാൻ സർവശക്തിയുള്ള ദൈവമായിരിക്കയാൽ എൻ്റെ ദൈവത്വത്തിന്റെ ശക്തിക്കത്തവണ്ണമുള്ള സമാധാനം, എന്നേക്കുമുള്ള സമാധാനം, നദി പോലെ ഒഴുകുന്ന സമാധാനം, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം ഞാൻ നിങ്ങൾക്ക് തരും. ആകയാൽ പ്രിയപ്പെട്ടവരെ, ഹൃദയം കലങ്ങിയും മനസ്സിടിഞ്ഞും ഇരിക്കുന്ന ഏതെങ്കിലും അവസ്ഥ ഇന്ന് ജീവിതത്തിലുണ്ടോ? ഈ വിശുദ്ധ വസ്തു രാവിലെ സമയം ദൈവത്തിന്റെ ആത്മാവ് രാവിലെ നമ്മെ പ്രബോധിപ്പിക്കുന്നു, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ, കർത്താവായ യേശു ക്രിസ്തുവിലും വിശ്വസിപ്പീൻ. അവൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. അവൻ നമ്മുടെ ജീവസന്ധാരണത്തിന് ആവശ്യമായിരിക്കുന്ന എല്ലാം ഭൂമിയിൽ നൽകിത്തരും. അത് സമാധാനമായിരുന്നാലും ഭൗമിക ആവശ്യങ്ങളായിരുന്നാലും എന്ത് വിഷയമായിരുന്നാലും അതിൻ്റെ മേൽ നീക്കുപോക്ക് തരുവാൻ ദൈവം ശക്തനാണെന്ന് കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്നതിന് മുമ്പേ തന്റെ ഭക്തന്മാരെ അതേ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അപ്പോൾ തന്നെ ആരും വാഗ്ദാനം ചെയ്യാത്തൊരു വൻകാര്യം നമുക്ക് വേണ്ടി തന്നിൽ വിശ്വസിക്കുന്ന, തന്നിൽ ആശ്രയിക്കുന്ന, തന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്ന ഭക്തന്മാരോടുള്ള ബന്ധത്തിൽ യേശു പറയുന്നു, ഞാൻ പോയി സ്ഥലമൊരുക്കുന്നു, ഞാൻ സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളെയും ഇരുത്തും. ഇന്ന് രാവിലെ സമയം കലങ്ങുന്ന ഹൃദയവുമായി തകർന്നിരിക്കുന്ന മനസ്സുമായി ഇരിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഹൃദയം കലങ്ങരുത്, മനസ്സിടിയരുത്, ദൈവത്തിൽ വിശ്വസിപ്പീൻ. യേശു ക്രിസ്തു സകലത്തിലും മതിയായവൻ, അവൻ ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യൻ. ആമേൻ.